ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വൺ ഡേ ട്രിപ്പ് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും ഉണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ 6:30 മണിക്ക് ഇടപ്പള്ളിയിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ഒരു 8 മണിയോടുകൂടി ദേ ഇവിടെ ആലപ്പുഴയിലാണ് ഇപ്പോൾ ഉള്ളത്. ആലപ്പുഴയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ ദേ ഇപ്പോൾ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രാവിലെ ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ ഹോട്ടലിലേക്ക്. അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അതിനുശേഷം ദേ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. നല്ല ക്ലീൻ ആയിട്ടുള്ള സ്ഥലവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തുകൂടി പോകുന്ന ആളുകൾക്ക് ഇവിടെ കയറി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഇപ്പോൾ ദേ ഇവിടെ എത്തിയിട്ടുള്ളത് ആലപ്പുഴ KSRTC സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ബോട്ട് ജെട്ടിയിലാണ്. ആലപ്പുഴയുടെ ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് കായൽ കാഴ്ചകളെല്ലാം കണ്ട് കുറച്ച് നാടൻ ഭക്ഷണമൊക്കെ കഴിക്കാമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ആലപ്പുഴയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്തത് ബോട്ട് യാത്ര എന്ന് പറയുന്നത് കേരള വാട്ടർ ട്രാൻസ്പോർട്ടിൻ്റെ ഏറ്റവും റേറ്റ് കുറഞ്ഞ ഒരു യാത്രയാണ് കേട്ടോ. കുട്ടനാടൻ ഉൾപ്രദേശങ്ങളിലെ ആളുകൾക്കുള്ള ഏക ഗതാഗത ഒരു മാർഗമാണ് ഈ ബോട്ട് സർവീസ്. അതുകൊണ്ട് തന്നെ ധാരാളം കുട്ടികളും ജോലിക്ക് പോകാനൊക്കെ ഉള്ള ആളുകൾ ആ രാവിലെ സമയമായതുകൊണ്ട് തന്നെ ഈ ബോട്ടിൽ കയറാനായിട്ട് ഇവിടെ ബോട്ട് ജെട്ടിയിൽ വന്ന് നിൽക്കുന്ന കാഴ്ച ഞങ്ങൾ കണ്ടായിരുന്നു. വിദേശികളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവർ ഈ ടൂറിസ്റ്റുകളായിട്ട് ഇവിടെ വന്നിട്ടുള്ളവരാണ്. അപ്പോൾ അവർ കുറച്ച് ആളുകളൊക്കെ ഇതുപോലുള്ള സാധാരണ ബോട്ടും അതുപോലെ തന്നെ കുറച്ച് ആളുകൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടൊക്കെ നല്ല ലക്ഷറി ആയിട്ടുള്ള ബോട്ട് സർവീസുകൾ സെലക്ട് ചെയ്തവരും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പ്രത്യേകിച്ച് ഈ ഒരു ബോട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ ഒരു യാത്രാ നിരക്കിൽ നമുക്ക് യാത്ര ചെയ്യാനുള്ള താല്പര്യമുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഈ ബോട്ടിൻ്റെ രണ്ട് സൈഡും ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രകൃതി ഭംഗിയും കായൽ കാഴ്ചകളും ഒക്കെ രണ്ട് വശത്തും ഇരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് കാണാനായിട്ടും സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു നോർമൽ ബോട്ട് സർവീസ് തിരഞ്ഞെടുക്കാനുള്ള കാരണം. ഒരാൾക്ക് 20 രൂപ ടിക്കറ്റ് നിരക്കിൽ ഇന്ന് ഞങ്ങളുടെ യാത്ര ഇവിടെ നിന്ന് ആരംഭിച്ചു. ഞങ്ങൾ പോകുന്നത് കൈനഗിരി എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു നല്ല ഒരു ഗ്രാമീണ കാഴ്ചകളൊക്കെ കാണാനുള്ള ഒരു താല്പര്യത്തോടു കൂടിയാണ് ഞങ്ങൾ ആ ഒരു സ്ഥലം സെലക്ട് ചെയ്തത്. അപ്പോൾ നിരവധി സ്ഥലങ്ങളിലേക്ക് ഓരോ ദിവസവും ആ ജെട്ടിയിൽ നിന്ന് ബോട്ട് സർവീസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളതും ആ ബോട്ടിൻ്റെ സമയമൊക്കെ നമ്മൾ ആ ബോട്ട് ജെട്ടിയിലുള്ള അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ ബോട്ടിൽ വേണം കയറാനായിട്ട്.
ഹൗസ് ബോട്ടുകളുണ്ട്, സാധാരണ ബോട്ടുകളുണ്ട്, അതുപോലെ തന്നെ ശിക്കാര ബോട്ടുകളുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും ആഗ്രഹത്തിന് അനുസരിച്ച് സെലക്ട് ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചും ആഗ്രഹത്തിനനുസരിച്ചുമൊക്കെ യാത്ര ചെയ്യാനായിട്ടുള്ളൊരു സംവിധാനം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഭക്ഷണവും യാത്രയും അടക്കം ഒരു പാക്കേജായിട്ട് നടത്തുന്ന ബോട്ട് സർവീസുകളൊക്കെ ധാരാളമായിട്ട് ഇവിടെ കാണാനായിട്ട് നമ്മൾ വന്നപ്പോൾ സാധിച്ചു. നമുക്ക് ആഗ്രഹം ഈ ഒരു രീതിയിൽ പോകാനായിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ യാത്ര നന്നായി ആസ്വദിച്ചു. അപ്പോൾ ഒരാൾക്ക് 20 രൂപ യാത്രാ നിരക്കിലാണ് ഞങ്ങൾ കൈനഗിരിയിലേക്ക് യാത്ര പോയത്. നിശ്ചയിച്ചിട്ടുള്ള എല്ലാ ബോട്ട് ജെട്ടികളിലും നിർത്തി നിർത്തിയാണ് കേട്ടോ ഈ ബോട്ട് പോകുന്നത്. നമ്മൾക്ക് ഈ ഒരു ചെറിയൊരു നിരക്കിലാണ് നമ്മുടെ യാത്ര എന്ന് കരുതി നമ്മൾ പേടിക്കുകയൊന്നും വേണ്ട. എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടി തന്നെയാണ്, നല്ല വൃത്തിയിലും അതുപോലെ തന്നെ നല്ല സുരക്ഷിതവുമായി തന്നെയാണ് ഈ ബോട്ട് യാത്ര ഇവർ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരിലേക്ക് ഇറങ്ങി നമുക്ക് യാത്ര ചെയ്യാവുന്ന ഒരു നല്ല ഒരു അനുഭവമായിട്ടാണ് എനിക്ക് ഈ ഒരു യാത്ര മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് നല്ലോണം എൻജോയ് ചെയ്ത് തന്നെയാണ് ഞങ്ങൾ ഈ യാത്ര ചെയ്തത്.
ആലപ്പുഴയുടെ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഈ ഒരു ചെറിയ യാത്രാ നിരക്കിൽ നമുക്ക് നമ്മുടെ ഫാമിലിയായിട്ടോ അതോ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ വന്ന് ഒരു ദിവസമൊക്കെ ഈ ഒരു യാത്രയൊക്കെ ചെയ്ത് പോവുക എന്നുള്ളത് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ കുറേ കാശൊക്കെ കൊടുത്ത് അടിപൊളി ഒരു യാത്രയൊക്കെ ചെയ്യുന്നതിനേക്കാൾ നല്ല ഒരു യാത്രാ അനുഭവം നമുക്ക് ഈ ഒരു ബോട്ടിൽ നിന്നും കിട്ടുന്നുണ്ട്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ അടിപൊളി ഹൗസ് ബോട്ടുകളും അതുപോലെ ചെറിയ ബോട്ടുകളും ചെറുവള്ളങ്ങൾ, മീൻ പിടിക്കാൻ പോകുന്ന വള്ളങ്ങളും ഒക്കെ നമ്മൾക്ക് ഈ യാത്രയിലുടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഇതുപോലുള്ള ഒരു മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടുള്ള യാത്ര നമ്മൾ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് ആവശ്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇന്ന് ഞങ്ങൾ ഈ സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇറങ്ങാനുള്ള കൈനകരി ബോട്ട് ജെട്ടി ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി. ഇനി ഞങ്ങളുടെ യാത്ര ഒരു സ്പീഡ് ബോട്ടിലാണ്. അപ്പോൾ സ്പീഡ് ബോട്ട് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, ഞങ്ങൾക്ക് പോകാനുള്ള സ്പീഡ് ബോട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് സ്പീഡ് ബോട്ടിൽ കയറാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഒരു ത്രില്ലിൽ ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് സ്പീഡ് ബോട്ടിൽ കയറിയിട്ടുള്ള അനുഭവങ്ങളും കാഴ്ചകളും ഒക്കെ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും thanks for watching.